Kasaragod ചിറ്റാരിക്കാലിൽ മൂന്ന് യുവാക്കൾ എഐ സാങ്കേതിക വിദ്യയിൽ നഗ്ന ചിത്രങ്ങളാക്കി പ്രചരിപ്പിച്ചത് നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ചിത്രങ്ങൾ. കൂടെ പഠിച്ച സഹപാഠികളുടെയും നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങളെല്ലാം ഇവർ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങളാക്കി മാറ്റി. ഒന്നര വർഷത്തോളമായി യുവാക്കൾ ഇത്തരത്തിൽ നഗ്ന ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചുവെന്ന കണ്ടെത്തൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കേരളത്തെ തന്നെ ഞെട്ടിക്കുന്ന സംഭവമാണ് കാസർഗോഡിന്റെ മലയോര ഗ്രാമമായ ചിറ്റാരിക്കാലിലുണ്ടായത്. പ്രദേശത്തെ മൂന്ന് യുവാക്കൾ എഐ സാങ്കേതിക വിദ്യയിൽ നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ചിത്രങ്ങൾ നഗ്ന ചിത്രങ്ങളാക്കി പ്രചരിപ്പിച്ചതായാണ് കണ്ടെത്തൽ. ചിറ്റാരിക്കാൽ തയ്യേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവരാണ് ഇത്തരത്തിൽ നഗ്ന ചിത്രങ്ങളുണ്ടാക്കി പ്രചരിപ്പിച്ചത്. ഇവരെ ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടെ പഠിച്ച സഹപാഠികളുടെയും നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങളാണ് ഇവർ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങളാക്കി മാറ്റിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചിത്രങ്ങൾ ടെലിഗ്രാം ബോട്ടിൽ അപ്ലോഡ് ചെയ്ത് എഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗ്ന ചിത്രങ്ങളാക്കി മാറ്റിയെന്നാണ് വിവരം. 200-ലധികം പേരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതായാണ് സൂചന. ഒന്നര വർഷത്തോളമായി യുവാക്കൾ ഇത്തരത്തിൽ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചുവെന്ന കണ്ടെത്തൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്ന് നിൽക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരാണ് കുറേ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ മൊബൈൽ കൂടി പ്രദർശിപ്പിക്കുകയും അത് വഴി അത് പല ആളുകൾക്കും അയച്ചു കൊടുത്തതായി അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പിന്നെ തയ്യനി സ്കൂളിൽ വെച്ച് 10-200-ലധികം ആളുകളെ, നാട്ടുകാരെ വിളിച്ചു ചേർത്തുകൊണ്ട് നാട്ടുകാർക്ക് ബോധവൽക്കരണം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിച്ചു. ഇനി തുടർന്ന് അങ്ങോട്ട് ശക്തമായ രീതിയിൽ കേസ് കൊണ്ടുപോകാനാണ് ഈ യോഗം തീരുമാനിച്ചിരുന്നത്.
പ്രതിയായ സിബിൻ ലുക്കോസിന്റെ മൊബൈൽ ഫോൺ സുഹൃത്ത് അവിചാരിതമായി പരിശോധിച്ചതിൽ നിന്നാണ് ഈ വിവരം പുറത്തറിയുന്നത്. നഗ്നചിത്രങ്ങളിലൊന്ന് ഈ യുവാവിന്റെ ബന്ധുവിന്റേതായിരുന്നു. ഇതോടെ ഈ ചിത്രങ്ങളെല്ലാം യുവാവ് തന്റെ ഫോണിലേക്ക് പകർത്തി പ്രദേശവാസികളെ ഉടൻ തന്നെ വിവരമറിയിക്കുകയും ചെയ്തു. 149 പേരുടെ ചിത്രങ്ങളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ നിരവധി പേർ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികളാകെ ആശങ്കയിലാണ്. ഈ പശ്ചാത്തലത്തിൽ ആശങ്കകൾ പരിഹരിക്കണമെന്നും കാര്യക്ഷമമായി അന്വേഷണം പൂർത്തിയാക്കി പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കൂടുതൽ ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആരുടെയൊക്കെ ഫോട്ടോസാണ്, ആരുടെയൊക്കെ പിന്നെ പിക്ചറുകളാണ് ഇവരെടുത്തുള്ളതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഇത് ഇവരുടെ പിന്നെ ആരുടെയൊക്കെയാണെന്നുള്ളത് ഇപ്പം വെളിപ്പെടുത്താൻ പറ്റില്ലെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള ആശങ്ക മാറ്റുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇന്നലെ ഒരു നാട്ടുകാരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ DYSP CB സാറൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സൈബർ സെല്ലിന്റെ SI സാറൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇത് നമ്മുടെ, ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ കേരളത്തിലെ തന്നെ ഇങ്ങനൊരു ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം.
ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.